നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങളിന്ന് പുതിയൊരു വീഡിയോയിലേക്ക് പോവുകയാണ്. ഇന്ന് ഞങ്ങളുടെ ഒരു ടാങ്ക് ഇന്ന് വൃത്തിയാക്കാൻ.
കുടിവെള്ള ടാങ്കാണ്. കുടിവെള്ളം ഞങ്ങൾക്ക് ഈ മലയുടെ മണ്ടേന്ന് വെള്ളം ഊർന്നിറങ്ങി ഒരു ചെറിയൊരു ഉറവിയിലേക്ക് വന്ന് അത് ഞങ്ങൾ ടാങ്ക് കെട്ടി സെറ്റാക്കിയിട്ട് അതിനകത്തുനിന്ന് വെള്ളം താഴോട്ട് പിടിച്ച് താഴോട്ട് വിട്ട് അവിടെ ഒരു ടാങ്ക് വെച്ചിട്ട് അതേന്ന് മേളിലോട്ട് വീട്ടിലോട്ട് വെള്ളം അടിച്ച് അങ്ങനെ ഒരു സംവിധാനമാണ് ഞങ്ങളുടെ കുടിവെള്ളത്തിന് വേണ്ടി ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനും എൻ്റെ ഭാര്യയും ചേർന്ന് ഇന്ന് ഞങ്ങള് ടാങ്ക് വൃത്തിയാക്കാൻ പോവുകയാണ്. ഓക്കെ, കാണാം, വരൂ, വീഡിയോയിലേക്ക് വരൂ.
പൊടി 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 അങ്ങോട്ട് പോടി. അതേണ്ട, ഞങ്ങൾ പോവുകയാണ്, ശരിയാക്കാൻ പോവുകയാണ്, ഈ ടാങ്ക് വൃത്തിയാക്കാൻ പോവുകയാണ്. ഞങ്ങളുടെ ഈ സ്ഥലമൊക്കെ ഇങ്ങനെയാണ്, അടി പൊളി പൊളി സ്ഥലങ്ങളാണ്. വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട് ഞങ്ങളുടെ സ്ഥലത്ത്, അടിപൊളി വ്യൂ പോയിന്റ്. വേണ്ട വരുന്നൊരുത്തി. ഇന്ന് ഞങ്ങള് ഹായ്, മനോഹരമായ സ്ഥലം. ആർക്കെങ്കിലും സ്ഥലങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഫ്രീ ആയിട്ട് കണ്ടിട്ട് പോകുന്നതാണ്. അയ്യോ, കാറ്റ് കാറ്റോട് കാറ്റ്, ഒരു രക്ഷയില്ല. ഇത് ഞങ്ങളെ പന്നി, ഞങ്ങൾ വളർത്തുന്ന പന്നി കളച്ചിട്ടേക്കുന്ന സ്ഥലമാണ്. അതൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ അപ്പൊ? ഏ ഇതാണ് ഞങ്ങളെ ടാങ്ക്. ഇതൊന്ന് പൊക്കിക്കടി, ഇതിനകത്ത് വെള്ളം ഉണ്ടോ നോക്കട്ടെ. ആ, വെള്ളമായി വെള്ളമായി. ഇതെല്ലാം ഇന്ന് ഞങ്ങൾ വൃത്തിയാക്കി ഇന്ന് വെള്ളമെല്ലാം കോരി കളഞ്ഞ് അടുത്ത വർഷത്തിനുള്ള വെള്ളം ശേഖരിക്കാനുള്ള പരിപാടിയാണ്. ഇതാണ് ഞങ്ങളെ ഞങ്ങളെ ഇവിടുത്തെ രാമക്കൽമേട്. അമ്പേ ഏ ഏ നമുക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് തോന്നുന്നു. കുഴപ്പമില്ല. കള പറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അവളുടെ പണി തുടങ്ങിയിട്ടുണ്ട് അവള്. ആ, പറിക്കടി പറിക്കടി, വൃത്തിയാക്കടി വൃത്തിയാക്കടി.
എൻ്റെ പെണ്ണുമ്പിള്ള കട്ട കലിപ്പിലാണ് ഗായ്സ്. ഞാൻ ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇട്ടിട്ട് പോയ എൻ്റെ കലിപ്പിലാണ്. ഡേ, എന്നാണ് നിനക്ക് വേണ്ടേ? ഉണ്ടോ, ഞാൻ പോയ സമയം കൊണ്ട് ഇത്രയും പാടുന്നത് എൻ്റെ പെണ്ണുമ്പിള്ള. മേടിക്കാം കേട്ടോ.
ആ കണ്ടാ കണ്ട കാട്ടക്കാരിക്കില്ല ഗായ്സ്. അപ്പൊ ഞങ്ങള് പണി തുടങ്ങാൻ പോവാണ്. പിടിക്കടി പിടിക്കടി പിടിക്കടി, ദേ പിടിക്കടി. അങ്ങോട്ടും മറിച്ച് എന്നാ കാണിക്കുന്നത്? എന്നാടി കാണിക്കുന്നത് നീ? ആ പതിയെ വിട്ടോ പതിയെ വിട്ടോ. ഇതിങ്ങനെ വെച്ചാ മതി അല്ലേ? ഇങ്ങനെ വെച്ചാ പോരെ? കോരിക്കളയോ? പക്ഷെ കോരിക്കളച്ച് ഇച്ചിരി പണിയാ. ഇത് നനഞ്ഞ പണിയാവൂലോടി എന്റെ. ഏ നനഞ്ഞ ഞാൻ ഇറങ്ങട്ടെ ഇതിനകത്ത്. ഏ പക്ഷെ ഇതിനകത്തൊരു പ്രശ്നമുണ്ടല്ലേ. ഏ അങ്ങ് താഴെ വരെ ഇത് ഛെ, ഓസ് ഓസ് എടുത്തോണ്ട് വരുമായിരുന്നെങ്കിലേ. വന്നോ? കാണ്ട പുള്ളി. അതെ, ഈ സാധനം കൂടെ കൂട്ടി പോകാൻ. ഇതിന്റെ അടിയിലോട്ട് ഇഷ്ടം പോലെ ആഴമുണ്ടേ. അടിയിലോട്ട് ഇറങ്ങണമെങ്കിലേ ഇത് പണിയാ. ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. വീഡിയോ ഷൂട്ടാന്നുള്ളത് നോക്കുവാ. ഇന്ന് അടിക്കുന്ന കാറ്റിനെ ഞങ്ങളുടെ നാട്ടില് ശരിക്കും പറഞ്ഞ കാറ്റ് കണ്ടുപിടിച്ച നാടാ. ഇല്ലേ എമ്പി? ഏ ശരിയല്ലേടി? കാറ്റ് കാറ്റ് കണ്ടുപിടിച്ച നാടാണ് ഞങ്ങളുടെ നാട്. ആ എന്റെ പെണ്ണുപിള്ള പണിപ്പീര് തുടങ്ങിയിട്ടുണ്ട്. എന്നെ പണിപ്പീര് തുടങ്ങിയിട്ടുണ്ട്. ഓ, അങ്ങോട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരും. ചന്ദനമണി വാതിൽ പാതി. ഇത് മുറുകിയാണോ ഇരിക്കുന്നത്? വെള്ളത്തിൽ വെള്ളം പോയാൽ തീർന്നു. ഗോവിന്ദ ഗോവിന്ദ. സിന്ദൂരം കൺ- ശരിക്കും ഇത് കഴുകേണ്ട ആവശ്യമില്ലായിരുന്നു, നല്ല വെള്ളമായിരുന്നു അല്ലേ?
ശൃംഗാര ചന്ദ്രികേ നീരാടി നീ നീട്ടി എന്തായിരുന്നു മനസ്സിൽ. നിനക്ക് നാണം വരുന്നുണ്ടോ എം പി?
ആണോ? എനിക്ക് കേടാ.
നിനക്ക് അങ്ങനെ നാണക്കേട് തോന്നൂടി. നീ ഒരിക്കൽ അഭിമാനിക്കും, അഭിമാനിക്കും അച്ചമ്പി, അഭിമാനിക്കും.
അയ്യോ, ബക്കറ്റ് പോയി.
എന്നെ പോലൊരു ഭർത്താവിനെ കിട്ടിയതിൽ ഓർത്ത് നീ അഭിമാനിച്ചില്ലേ? നോയിക്കൂടി പൊന്നു മോളെ. അയ്യാ, ഇത് അങ്ങോട്ട് ഒഴിക്കുന്ന വെള്ളം ഇങ്ങോട്ട് വരാ. ഞാൻ എന്നാ ചെയ്യാനോ? പാമ്പോ ചേമ്പോ വല്ലതും ഉണ്ടോടി എം പി?
ആ, എനിക്കറിയില്ല. ഷർട്ടെല്ലാം മേടിக்கலாம்.
എന്നാ
ആ, അങ്ങോട്ട് കളാ. നീ എന്റെ ഇപ്പൊ.
ഇത് ഇവിടെ ഏതാണ്ട് ആ ഉറുമ്പാ കേട്ടോ, പാമ്പല്ല.
അയ്യോ,
ഞാൻ ഏ ഞാൻ കോരി തരാം അങ്ങോട്ട് കള.
ഇങ്ങോട്ട് ഒഴിച്ച് ഇങ്ങോട്ട് ഒഴിച്ച് കുറച്ച് ആ ചെളിയൊക്കെ അങ്ങ് പോട്ടെ.
എന്നാ
വെള്ളം കേട്ടോ.
പണിയിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പണിയിപ്പിക്കല് അതിന്റെ ആള് എത്തിയിട്ടുണ്ട് ഇവിടെ.
അകത്തോട്ട് തിരിച്ച്
ആ
ഇനി ഈ സൈഡിലോട്ട് തിരിക്കുന്നു.
ആ ആ ശരി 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 ആ ശരി ശരി ശരി.
കണ്ടാ ചെളിയൊക്കെ വരുന്നുണ്ട്.
ഒഴിച്ചേ, ഒഴിച്ചിട്ടുണ്ടേ കേട്ടോ.
ഉം.
ശരി ശരി, ഒഴിച്ചിട്ടുണ്ടേ. പിടിച്ചേ, കളഞ്ഞേ.
അയ്യോ, എന്തോ കാലത്തല്ലേ.
ആ ആ അവിടെ നിന്ന ഉറുമ്പെല്ലാം കയറും. എന്നെ ഉറുമ്പ് കുറെ കടിച്ചു, എന്നെ ഉറുമ്പ് കുറെ കടിച്ചു. ചന്ദനമണിവാരി പാതി സാരി സിന്ദൂരം കണ്ണിലയിളക്കി. രണ്ടു ദിവസം മഴയ്ക്ക്
ആ, അവർക്ക് നമ്മൾ എടുക്കായിരുന്നു. അവര് പോയി.
പറഞ്ഞിട്ട് കാര്യമില്ലോ, പറഞ്ഞിട്ട് കാര്യമില്ലോ. കാര്യമുണ്ടോ? ശൃംഗാര ചന്ദ്രികേ നീരാടി നീ. അമ്മ മറ്റേ പാട്ടേതാ ഞാൻ ഇന്നലെ പറഞ്ഞു നിന്നോട്? കേടി ആ പാട്ടേതാ? ഓ, കഴിഞ്ഞ ദിവസം ഞാൻ നിന്നോട് പാടിയില്ല, ഇന്നലെ പറഞ്ഞില്ലേ നമ്മുടെ പാട്ട്? അയ്യേ എടി എത്തിയേട്ടാളെ.
നിങ്ങളെന്നാ തെറി പറയണം.
എടി, അശ്ലീലം പറയാൻ പാടില്ല.
അയ്യോ, അത് പറയാൻ ഞാൻ ഓർത്തേം തോന്നി.
അശ്ലീലം നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല, തെറ്റാണത്. അശ്ലീലം നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല.
വീഡിയോ.
പ്രത്യേകിച്ച് ഭാര്യമാരെ നമ്മൾ തെറി പറയാനോ അപമാനിക്കാനും പാടില്ല. അത് ഭയങ്കര തെറ്റാ, തെറ്റല്ലേ? ആണോടി? അതങ്ങ് പള്ളി ചെന്ന് പറഞ്ഞാൽ മതി. നിനക്കട്ടൊക്കെ രണ്ട് പേര് പറഞ്ഞില്ലേലെ കുഴപ്പം.
ചില സമയത്ത് നിന്റെ പണിക്ക് നിന്നെ അടിച്ച് പറത്താൻ തോന്നുന്നു എനിക്ക്.
നിങ്ങളൊക്കെ ചെയ്യുന്ന
ഏ പമ്പ കടത്താൻ തോന്നുന്നു, പമ്പ കേട്ടോ.
പിന്നെ തലവേദന വരുന്നു.
ഏ അങ്ങനെ വരുമ്പോ ഞാൻ വേറൊരു സംവിധാനം ഉണ്ടാക്കും ഞാൻ.
ഓ
ഇങ്ങോട്ട് വാടേ.
വേണ്ട വേണ്ട, ഡ്രസ്സൊക്കെ ഇട്ടു. പിന്നെ വെള്ളക്കകത്തുണ്ട്.
നമ്മുടെ വ്ലോഗ് നമ്മളെ ആ കാണാമല്ലോ അല്ലേ? വിളിച്ചായിരുന്നോ അവളുമാരെ?
മോനെ എനിക്ക് തോന്നുന്നു എന്നെ
ഏ ഇല്ല.
കേട്ടോ എനിക്ക് തോന്നുന്നു
എടി വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഉറവയായിട്ടുണ്ട് നമ്മുടെ നമ്മുടെ അരുവിയിൽ ഉറവയായി കേട്ടോ. മാലിനി നദി, ഇത് മാറ്റിയത്, ഇതിനകത്ത് എനിക്ക് വരാൻ പറ്റില്ല. മാലിനി നദി കണ്ണാടി നോക്കും മാനെ.
അത് പോരാ, അതൊന്നും പോരാ. എന്നിട്ട് അപ്പുറത്തെ കള്ളില്ല ഈ വലിയ ബക്കറ്റിൽ അത് ചപ്പ കോരി കളയണം.
ഏത് എടി അതിനകത്ത് ഇങ്ങനെ,
ആ ഷീറ്റ് എനിക്ക് കയറ്റി വെക്കായിരുന്നു.
എടി ഇതിനകത്ത് കോർ, അത് കയറ്റി വെച്ചാലേ നടക്കത്തുള്ളൂ. ഇതങ്ങ് അടിയിലോട്ട് കിടക്കുമല്ലേ. ഊത്തരെ ഊത്തേ, ആരോടും പോയി പറയരുതേ കഥ മാനേ പുള്ളി മാനേ.
കൂടുതൽ ആ ചപ്പ
ആ സൂപ്പർവൈസറിന്റെ ആവശ്യം ഉണ്ടായിരുന്നു ഇവിടെ. സൂപ്രണ്ടിന്റെ ആവശ്യം നമുക്ക് ഇവിടെ ഉണ്ടായിരുന്നു. ഏ ആ ആ സൂപ്രണ്ടിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. സൂപ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. തരൂ തരൂ തരൂ. ഈ പ്രാവശ്യം വലിയ പണി വരികയല്ല, ഏതായാലും വെള്ളം കോരി കളഞ്ഞാൽ മതി അല്ലേ? മൂടിയിട്ടിരുന്നോണ്ടേ.
കഴിഞ്ഞ പ്രാവശ്യമായിരുന്നു
ഉം. ഈ പ്രാവശ്യം ഈ ഷീറ്റ് വെച്ച് മൂടി കൊണ്ട് രക്ഷപ്പെട്ടു. മഴയും മാറിയതായാലും മഴ മാറിയതുകൊണ്ട് അതും രക്ഷപ്പെട്ടു. ഇത് നമ്മുടെ കൊളാബ്രിക്കേഷൻ.
താഴെ കുറവ്
ഏ ആ അനുമോചാരൻ ഓർക്കും ഇവിടെ പുതിയൊരു ഉറവ് വന്നു.
ഈ വെള്ളമെല്ലാം കുടിച്ചോണ്ട് തൊട്ട് താഴെ അനുബന്ധത്തെയൊക്കെ പറമ്പ.
ഉം.
ഇതിന്റെ അടിവശം അവരുടെ സ്ഥലമൊന്നുമില്ല.
ഇതിന്റെ അടിയിൽ എവിടെയോ ഒരു പാറക്കുഴി ഉണ്ടെന്ന് അറിഞ്ഞു.
അത് അപ്പുറത്താണ്, അത് അപ്പുറത്താ അവിടെ.
അത് നമ്മുടെ വീട്ടിന്റെ നേരെ അടിഭാഗത്താണ്.
പിന്നെ ആ ഭാഗത്താണ്.
എവിടെ? അല്ല അല്ല.
എന്നാ പിടിച്ചോ. ആരോടും
ആ, പോയാ പോയത് അവിടെ ആണോ? അമ്മയുടെ കുറച്ച്
നമ്മുടെ കുറെ പൈസ ഇന്ന് ചെലവാക്കിക്കുന്ന ദിവസമാണ്. ഞങ്ങള് ഗൈസ്, ഞങ്ങൾ കിണറ് തേകാൻ വന്നിട്ട് ഇവനെ കിട്ടിയിട്ടുണ്ട്.
കാണത്തില്ല,
ഓക്കെ, ഇത് ഉണ്ടോ? കണ്ടാ കണ്ടാ?
കാണത്തില്ല.
പിന്നെ നമുക്ക് തല പൊക്കാരി
ആടിയെങ്ങാനും വന്നെങ്കിൽ എനിക്ക് പേടിയായിട്ട്.
ആടി വന്നെങ്കിൽ ഓടും നമ്മൾ.
ഫോണൊക്കെ വെള്ളത്തിൽ പോകുന്നേടാ.
കണ്ടോ കണ്ടോ?
നീ എന്നെ കണ്ടിട്ട് തന്നെ എന്തോ അറിയാൻ പോവാ.
ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്. ദേ, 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 തിരിച്ചു വരുന്നുണ്ടേ, ഒരു മിനിറ്റ്. ദേ, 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 കണ്ടോടി, ഇങ്ങോട്ട് നോക്കണേ, ഇതേ എടുക്കടി ഇതേ.
വേണ്ട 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 വേണ്ട.
അപ്പൊ മിക്കവാറും ഇനി നമ്മൾ പോയിട്ട് വരുമ്പോഴേക്ക് പൊങ്ങി പോകൂടി. ഇതുണ്ടോ?
ഉം.
കണ്ടോ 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 കണ്ടോ? കാണുന്നുണ്ടോ കാണുന്നുണ്ടോ കാണുന്നുണ്ടോ?
മതി.
ഏടി ഒന്ന് പോടി. ഇതുണ്ടോ ഇതുണ്ടോ? തല കണ്ടോ? ഇങ്ങോട്ട് നോക്കിക്കടി, കാണിച്ചേ. എന്നാലും അതെന്നെ സാധനം എനിക്കതാ മനസ്സിലാതെ.
ഇത് നിങ്ങളെന്നാ പറഞ്ഞ പിള്ളേരുടെ പ്രായാന്നോ?
അതേടി റാ പോലല്ലേ കിടന്നത്. കാണിക്ക്.
വേണ്ട വേണ്ട വേണ്ട.
എടി പുള്ളി വരുമ്പോ കാണിക്കണ്ടേ പുള്ളിയെ.
അത് വരട്ടെ.